പുഴ മുറിച്ചു കടക്കുവാൻ പാലമില്ല. മാങ്കുളം പഞ്ചായത്തിലെ മാങ്ങാപ്പാറ ആദിവാസി കുടി പുറം ലോകത്തു നിന്നും ഒറ്റപ്പെട്ടു. പുഴയ്ക്ക് കുറുകെ പാലം വേണമെന്ന ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യത്തിന് കാലമേറെയായെങ്കിലും കണ്ണടച്ചിരിക്കുകയാണ് അധികൃതർ.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആദിവാസിയിടങ്ങളിൽ ഒന്നാണ് മാങ്ങാപ്പാറക്കുടി. കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ പുഴ മുറിച്ചു കടക്കണം. വേനലിൽ പുഴയിൽ വെള്ളം കുറവുള്ളപ്പോൾ പുഴയിലിറങ്ങിയാണ് വാഹനങ്ങൾ അക്കരെ എത്തുന്നത്. എന്നാൽ വെള്ളമുള്ള സമയത്ത് ഇത് സാധ്യമല്ല. പുഴയ്ക്ക് കുറുകെ ചെറിയൊരു പാലമുണ്ടെങ്കിലും കാൽനടയായി മാത്രമേ പുഴ മുറിച്ചു കടക്കാൻ സാധിക്കുകയുള്ളൂ. മഴക്കാലത്ത് പുഴയിൽ വെള്ളം പൊങ്ങുന്നതോടെ ഇതും സാധ്യമാകാത്ത അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിലാണ് വാഹനഗതാഗതം സാധ്യമാകും വിധം പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്നത്.
മഴക്കാലം പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആറ് കടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിന് ഇതിനപ്പുറം പത്ത് അമ്പത് വീടുകൾ താമസിക്കുന്നുണ്ട്. അവർക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അടിമാലിക്കോ ആശുപത്രി കൊണ്ടുപോകാൻ ഇവിടുന്ന് പുഴ പുഴ എടുത്ത് വേണം കടക്കാനെന്ന് പറയും.
പിന്നീടുള്ള ഏക യാത്രാമാർഗം എന്ന് പറയുന്നത് കുടിയിൽ നിന്ന് കിലോമീറ്ററുകൾ നടന്ന് ആനക്കുളത്തെത്തി വേണം കുടിനിവാസികൾക്ക് പുറംലോകത്തേക്കെത്താൻ. ആനക്കുളത്തു നിന്നും പരിമിതമായ യാത്രാ സൗകര്യമേ മാങ്ങാപ്പാറയിലേക്കുള്ളൂ. മഴക്കാലത്താണ് പാലമില്ലാത്തതിന്റെ കുറവ് ആദിവാസി കുടുംബങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത്. മഴ കനത്താൽ കുട്ടികളുടെ സ്കൂൾ യാത്രയും ആശുപത്രിയിലെത്താനുള്ള രോഗികളുടെ യാത്രയുമൊക്കെ ക്ലേശകരമാകും. മഴക്കാലത്തെ തങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ പുഴയ്ക്ക് കുറുകെ വാഹനം കയറും വിധം പാലം എത്രയും വേഗം നിർമ്മിക്കണമെന്നാണ് കുടിനിവാസികളുടെ ആവശ്യം. News bureau, Mankulam.